ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എസ് ഐ ആർ ഫോം കമ്പ്യൂട്ടറിൽ കയറിയോ എന്ന് എങ്ങനെ പരിശോധിക്കാമെന്നാണ് ഈ വീഡിയോയിലൂടെ കാണിക്കാൻ പോകുന്നത്. ഗൂഗിളിൽ വോട്ടേഴ്സ് എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ ഇതുപോലൊരു വിൻഡോ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണാം. ഇതിൽ ആദ്യത്തേതാണ് നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഇതുപോലെ ഒരു വിൻഡോ കാണാം. എല്ലാവരും നിർബന്ധമായി ഇതൊന്ന് ചെയ്ത് നോക്കണം. ചിലപ്പോൾ നിങ്ങളുടെ ഫോമിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഇതിലൂടെ നമുക്ക് കാണാൻ സാധിക്കും. ഫിൽ എന്യൂമറേഷൻ ഫോം എന്ന ഭാഗത്താണ് നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത്. നമ്മുടെ മൊബൈൽ നമ്പറും അതിൽ കാണുന്ന ക്യാപ്ചയും അടിച്ചു കൊടുത്ത് റിക്വസ്റ്റ് ഒ ടി പി എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഫോണിലേക്ക് ഒരു ഒ ടി പി വരും. അതടിച്ചു കൊടുത്താൽ ഇതുപോലൊരു വിൻഡോ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇത് ഒന്നുകൂടി ഒന്ന് സ്ക്രോൾ ചെയ്ത് കൊടുക്കുക. ഫിൽ എന്യൂമറേഷൻ ഫോം എന്ന ഭാഗത്ത് ഒന്നുകൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതുപോലൊരു വിൻഡോ കാണാൻ സാധിക്കും. സെലക്ട് സ്റ്റേറ്റ് എന്ന ഭാഗത്ത് നിന്നും ക്ലിക്ക് ചെയ്താൽ കേരള എന്ന് സെലക്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ വോട്ടർ I ഡിയുടെ നമ്പർ, ആ നമ്പർ ഇവിടെ അടിച്ചു കൊടുക്കുക. എന്നിട്ട് സെർച്ച് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ ഫോം ഓൾറെഡി സബ്മിറ്റ് ആയിട്ടുണ്ടെങ്കിൽ ഇതുപോലൊരു വിൻഡോ ആയിരിക്കും കാണാൻ സാധിക്കുക. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അതേപോലെ ഒന്ന് കാണാം. ഈ ഒരു വിൻഡോ ആണെങ്കിൽ നിങ്ങൾക്കൊന്നും പേടിക്കാനില്ല, എല്ലാം കറക്റ്റ് ആയിട്ടുണ്ട്.